നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇംഗ്ലണ്ടുമായിട്ടുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് ഇന്ത്യയിൽ നിന്ന് വഴുതിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ ഈ മത്സരത്തിൽ ഇനി ഇന്ത്യയ്ക്ക് വിജയം പിടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓവലിലെ റെക്കോർഡ് ടോട്ടൽ വിജയലക്ഷ്യം നൽകിയിട്ടും അത് പ്രതിരോധിക്കാനാവാതെ ഇന്ത്യയ്ക്ക് കളി കൈവിടേണ്ടി വന്നാൽ അത് വലിയ നാണക്കേടായി മാറും. നാലാം ദിനം രണ്ടാം സെഷനിൽ അമ്പത്തിരണ്ട് ഓവർ കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ട് മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് റൺസെന്ന അതിശക്തമായ നിലയിലാണ്. ആറ് വിക്കറ്റുകൾ കയ്യിലിരിക്കെ അവർക്ക് ജയിക്കാൻ ഇനി വെറും നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് മാത്രമേ ആവശ്യമുള്ളൂ. ഈ മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങി ഇന്ത്യ പരമ്പര കൈവിടുകയാണെങ്കിൽ അതിന് പ്രധാന കാരണക്കാരൻ പേസർ മുഹമ്മദ് സിറാജ് ആയിരിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും സംഭവിച്ച ഗുരുതരമായ ഒരു പിഴവാണ് ഇന്ത്യയ്ക്ക് വലിയ തിരിച്ചടിയായത്. നാലാം ദിനം ആദ്യ സെഷനിൽ ലഞ്ച് ബ്രേക്കിന് മുൻപാണ് മുഹമ്മദ് സിറാജ് വലിയൊരു മണ്ടത്തരം കാണിച്ചത്. ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിലെ മുപ്പതാം ഓവറിന് ശേഷം അദ്ദേഹം ചെറിയൊരു ബ്രേക്ക് എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരികെ പോയിരുന്നു. അതിനുശേഷം മുപ്പത്തിനാലാം ഓവർ പൂർത്തിയായ ശേഷമാണ് സിറാജ് ഗ്രൗണ്ടിലേക്ക് തിരികെ എത്തിയത്. തൊട്ടു പിന്നാലെയാണ് കളിയിലെ ടേണിംഗ് പോയിന്റ് എന്ന് വിളിക്കാവുന്ന ആ പിഴവ് സിറാജ് വരുത്തിയത്. പ്രസിദ്ധ് കൃഷ്ണയാണ് മുപ്പത്തിയഞ്ചാമത്തെ ഓവർ ബൗൾ ചെയ്തത്. ഇരുപത് റൺസോടെ ജോ റൂട്ടും പത്തൊമ്പത് റൺസെടുത്ത ഹാരി ബ്രൂക്കുമായിരുന്നു അപ്പോൾ ക്രീസിൽ. ഇംഗ്ലണ്ടാവട്ടെ മൂന്നിന് നൂറ്റി മുപ്പത്തിയേഴ് റൺസെന്ന നിലയിലുമായിരുന്നു. ഓവറിലെ ആദ്യ ബോൾ നേരിട്ടത് ബ്രൂക്കാണ്. ഷോർട്ട് ബോളാണ് പ്രസിദ്ധ് പരീക്ഷിച്ചത്. ബ്രൂക്ക് പുൾ ഷോട്ടിലൂടെ സിക്സറിനും ശ്രമിക്കുകയായിരുന്നു. ബൗണ്ടറി ലൈനിനരികെ ലോങ് ലെഗ് ഏരിയയിൽ ഫീൽഡ് ചെയ്ത സിറാജിന്റെ കൈകളിലേക്ക് കൃത്യമായാണ് ബോൾ വന്നത്. അദ്ദേഹം അത് കൈക്കുള്ളിലാക്കിയെങ്കിലും ഇതിനിടെ നിയന്ത്രണം നഷ്ടമായി അല്പം പിറകിലേക്ക് നീങ്ങുകയും ഒരു കാൽ ബൗണ്ടറി റോപ്പിൽ ചവിട്ടുകയുമായിരുന്നു. ഇതോടെ ബ്രൂക്കിന്റെ വിക്കറ്റ് ലഭിക്കേണ്ടിടത്ത് അവർക്ക് ലഭിച്ചത് സിക്സറുമാണ്. ആ ക്യാച്ച് കൃത്യമായി എടുത്തിരുന്നെങ്കിൽ ബ്രൂക്ക് വെറും പത്തൊമ്പത് റൺസിന് പുറത്താകുമായിരുന്നു. ഇംഗ്ലണ്ട് നാല് വിക്കറ്റിന് നൂറ്റി മുപ്പത്തിയേഴ് റൺസെന്ന നിലയിലുമാകുമായിരുന്നു. ആയുസ് നീട്ടിക്കിട്ടിയ ബ്രൂക്ക് പിന്നീട് അഗ്രസീവ് ബാറ്റിംഗിലൂടെ ഇന്ത്യൻ ബൌളിംഗിനെ പിച്ചി ചീന്തി. പത്തൊമ്പതിൽ ഔട്ടാവേണ്ടിയിരുന്ന ബ്രൂക്ക് ഇപ്പോൾ തൊണ്ണൂറിനു മുകളിൽ സ്കോറുമായി തന്റെ സെഞ്ചുറിയിലേക്ക് കുതിക്കുകയാണ്. അപരാജിതമായ നാലാം വിക്കറ്റിൽ ബ്രൂക്കും റൂട്ടും ചേർന്ന് നൂറ്റി അമ്പത് പ്ലസ് റൺസിന്റെ വമ്പൻ കൂട്ടുകെട്ടും പടുത്തുയർത്തിക്കഴിഞ്ഞു.